അസ്സലാമു അലൈക്കും. ഞാനിവിടെ ഇന്ന് തേങ്ങാച്ചോറും ചിക്കൻ കറിയും പപ്പടവുമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് വളരെ വളരെ നന്ദിയുണ്ട്.
ഒരു എഴുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ കൊണ്ട് കറിയും നമ്മൾ തേങ്ങാച്ചോറുമാണ് വെക്കുന്നത് കേട്ടോ. തേങ്ങാച്ചോറ് ഒരു രണ്ടര ഗ്ലാസ് അരിയുണ്ട്, കുത്തരി കൊണ്ട് തേങ്ങാച്ചോറ്. ഇതിലേക്ക് രണ്ട് ഈ ചിക്കൻ കറിയിലേക്ക് രണ്ട് തക്കാളി, ഒരു വലിയ ഉള്ളി, ഒരു പൊട്ടി ഇഞ്ചി, കുറച്ച് അല്ലി വെളുത്തുള്ളി, കുറച്ച് ചെറിയ ഉള്ളി, ഒരു നാല് പച്ചമുളക്. ഇത്രയും ചേരുവകൾ വെച്ചിട്ട് നമ്മൾ ഒരു ചിക്കൻ കറിയാണ്. ഇത് വഴറ്റി വെച്ചാൽ തേങ്ങാച്ചോറിലേക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും.
നമ്മൾ വിറകൊക്കെ കത്തിച്ച് തീയൊക്കെ മൂട്ടി നമ്മളൊരു കലം ഇങ്ങോട്ട് അലുമിനിയം കലത്തിലാണ് ഞാൻ വെക്കുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാൻ പോവാണ്.
നമ്മൾ വലിയ ഉള്ളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളിതൊന്ന് വാട്ടിയെടുക്കണം. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ആദ്യം തന്നെ ഇട്ടാൽ നമുക്ക് ഉള്ളിയൊക്കെ ഒന്ന് വാടി കിട്ടും. നമ്മളെ ഉള്ളിയൊക്കെ ഏകദേശം വാടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തക്കാളി, പച്ചമുളക്, ഒന്ന് മൂടി വെക്കാം. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കൊന്ന് വാടി വന്നിട്ടുണ്ട്. തക്കാളി ഉള്ളിയൊക്കെ ഒന്ന് പകുതി വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ചതച്ച് വെച്ച ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇതിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊന്ന് മൂടി വെക്കുക. കറി ടേസ്റ്റ് ഉണ്ടാവുക ഗ്യാസ് അടുപ്പിൽ വിറക് കത്തിച്ച് വെക്കുമ്പോഴാണ്. അതിനാണ് അതുകൊണ്ടാണ് അടുപ്പിൽ ഉണ്ടാക്കുന്നത്. കുക്കറിൽ വെക്കുമ്പോൾ ടേസ്റ്റിന് വേറെ മാറ്റമായിരിക്കും. ഇതാവുമ്പോൾ നമുക്ക് കറക്റ്റ് വെള്ളമൊക്കെ ആയിങ്ങാണ്ട് നല്ല ടേസ്റ്റായി കിട്ടും. ഇപ്പോൾ നമ്മളെ തക്കാളി ഉള്ളിയൊക്കെ നല്ലപോലെ ഉടച്ചിട്ടുണ്ട്. ഇതിലേക്ക് ചേരുവകൾ ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ മഞ്ഞൾ ഈ ചെറിയ ടീസ്പൂണിന് ഒരു ടീസ്പൂണ്, മുളക് പൊടി ഒരു ടീസ്പൂണ് മുളക് ആവശ്യം, നല്ല എരിവൊക്കെ വേണ്ടവർക്ക് കൂടുതൽ ഇടാവുന്നതാണ്. ഞാനിപ്പോൾ ഒരു ഒന്ന് ഒന്നര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിയൊക്കെ നമുക്ക് വേണം തേങ്ങാച്ചോറിലേക്ക്. വലിയ ജീരകം അര ടീസ്പൂണ്, നല്ലതുപോലെ അര ടീസ്പൂൺ ഉണ്ട്. മല്ലി ഒരു നാല് ടീസ്പൂണെങ്കിലും നമുക്ക് വേണ്ടി വരും. കറി അത്യാവശ്യം കട്ടി വേണം. അപ്പോൾ നമുക്കൊരു നാല്, ഇത് ചെറിയ ടീസ്പൂൺ ആയതുകൊണ്ട് നാല് ടീസ്പൂണൊക്കെ വേണം. ഒരു അര ടീസ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. തീ ഞാൻ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അരവിടുമ്പോൾ തീ നല്ലപോലെ കത്തിയാൽ കരിഞ്ഞു പോവും. ഇതൊന്ന് വഴറ്റി വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വാടിയിട്ടുണ്ട്. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കണേ. നമ്മൾ എടുത്ത് വെച്ച എഴുന്നൂറ്റൻപത് ഗ്രാം ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇതൊന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കട്ടോ. ഉപ്പൊക്കെ കറക്റ്റല്ലേ നോക്കുക.
ഒരു കിലോ അരിയുടെ നേർ പകുതിയാണ് ഞാൻ തേങ്ങാച്ചോറ് വെക്കുന്നത്. രണ്ട് ഗ്ലാസ് അരി കേട്ടോ. ഇതിലേക്ക് ഞാൻ ഉലുവയും ഉള്ളി ഇത് നല്ലപോലെ നമ്മൾ കുക്കറിൽ കുഴച്ച് വെച്ചാൽ വിസിൽ വരുന്നതിൻ്റെ മുമ്പ് സിമ്മിലിട്ടാൽ നല്ല ടേസ്റ്റുള്ള തേങ്ങാച്ചോറ് നമുക്ക് കഴിക്കാം.
ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ്, നല്ല വലിയ തേങ്ങ, നല്ല മീഡിയം സൈസ് തേങ്ങ ഫുള്ളും ചിരവി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഇരുപത് ചെറിയ ഉള്ളി തൊലിച്ച് അരിഞ്ഞ് വെച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തേങ്ങാച്ചോറിലേക്ക് ഇടാനാണ്. നമ്മൾ കുക്കർ വിസിൽ വരാ നേരത്ത് കുക്കർ സിമ്മിലിട്ട് കൊടുത്താൽ നമ്മളെ തേങ്ങയൊന്നും പുറത്ത് പോകാതെ മേലേക്ക് പൊന്താതെ ആ ചോറിൽ തന്നെ നല്ലതുപോലെ പിടിച്ചും. അപ്പോൾ വിസിൽ വരാതെയാണ് ഇത് സിമ്മിലിടുന്നത്. ഇതിലേക്ക് ഞാൻ ഈ സ്പൂണിന് ഒരു ടീസ്പൂൺ കേട്ടോ, ഇതാ കണ്ടോ, ഒരു ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉലുവയും ഉള്ളിയും തേങ്ങയൊക്കെ നല്ലതുപോലെ ഇട്ടാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുക തേങ്ങാച്ചോറ്. വീണ്ടും ഞാൻ ഒരു കാ ടീസ്പൂണും കൂടി ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്നേകാ ടീസ്പൂണ് ഞാൻ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഈ തേങ്ങാച്ചോറിലേക്ക്. രണ്ട് ഗ്ലാസ് അരിയാണ്, നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഉലുവയും അരിയും കഴുകിങ്ങാണ്ട് ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മളൊരു കറക്റ്റ് ഏകദേശം വെള്ളം ഒഴിച്ച് കൊടുക്കണം.
ഞാൻ അരിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ച ഈ തേങ്ങയും ചെറിയ ഉള്ളി, അരി ഉലുവയും കഴുകിയതാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടോ. ഇനി തേങ്ങയും ചെറിയ ഉള്ളിയും നമ്മൾ ഇതിലിട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് തിരുമ്മണം കേട്ടോ. അരിയിൽ നല്ലപോലെ ഒന്ന് തിരുമ്മണം. എന്നാൽ തേങ്ങ ചോറ് നല്ല മയവും ടേസ്റ്റൊക്കെ ഉണ്ടാവും. നമ്മൾ കുക്കറിൽ വെച്ചാൽ തന്നെ ഒരു മയം ഉണ്ടാവും തേങ്ങാച്ചോറിന്.
ഉള്ളി ഉലുവയും ഒക്കെ ഇട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് തിരുമ്മി കൊടുക്കണം. നല്ലതുപോലെ ഒന്ന് തിരുമ്മി കുഴച്ച് കൊടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ഒരു തേങ്ങാച്ചോറ് നമ്മൾ അടുപ്പത്ത് ചെമ്പിൽ വെച്ചാൽ ഇങ്ങനെ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവർക്കും ചിലപ്പോൾ നല്ല വേവ് പറ്റില്ല ചോറ്, തേങ്ങാച്ചോറ്. അപ്പോൾ നല്ല വേവ് വേണമെന്നുള്ളവർക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കണം. വേവ് കുറവാണ് വേണ്ടതെന്നുള്ളവർക്ക് വെള്ളം കുറച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് ഗ്ലാസ് അരിയിലേക്ക് അതിന് മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ ഒരു വിരൽ പിന്നെ കയ്യിലിങ്ങനെ നിൽക്കണ അത്രയും വെള്ളം ഒഴിക്കണം. എന്നാൽ നല്ല സോഫ്റ്റായ തേങ്ങാച്ചോറ് നമുക്ക് ഒരു പാകത്തെ അത്യാവശ്യം വേവായ തേങ്ങാച്ചോറാണ് ഞങ്ങൾക്ക് വേണ്ടിയത്. അപ്പോൾ നല്ല സോഫ്റ്റായ മയമുള്ള ചോറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഗ്യാസൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഒരു പാകത്ത് ഉപ്പൊക്കെ വേണം. അപ്പോൾ ഞാൻ ഉപ്പിട്ട് ഇതൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാൻ പോവുകയാണ്. അതിൽ എത്രത്തോളം നമ്മളൊരു പാകത്ത് ഉപ്പ് ഉപ്പ് ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് കുറച്ച് കുറവാണ് തോന്നിയപ്പോൾ ഞാൻ നമ്മളെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അത്യാവശ്യം കട്ടിയുള്ള കറി, ചിക്കനൊക്കെ വേവായിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ചിക്കനൊക്കെ നല്ലപോലെ വേവായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി ഒന്നും കൂടി തിളച്ച് ഓഫാക്കുകയാണ്. ഇനി നമുക്കിത് എണ്ണിട്ട് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ തന്നെ കഴിച്ചാലും നല്ല ടേസ്റ്റായിരിക്കും കറി കേട്ടോ.
കുക്കറിൻ്റെ മൂടിയൊക്കെ ഞാൻ തുറക്കാൻ പോവുകയാണ്. ഞാൻ വിസിൽ വരാൻ നേരത്താണ് ഇത് ഓഫ് ചെയ് സിമ്മിലിട്ടൊക്കെയാണ് കേട്ടോ. വിസിൽ വരാൻ നമ്മൾ വിസിൽ വന്നിട്ടില്ല, വരാൻ നേരത്ത് നമ്മൾ സിമ്മിലിട്ട് ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണ്ട. ഇതിൻ്റെ മൂടിയിലൊന്നും ഒട്ടും തന്നെ ആ തേങ്ങ പൊന്തി വരികയോ ഒന്നും ചെയ്തിട്ടില്ല. കുക്കറിൽ തന്നെ നിങ്ങൾക്ക് കണ്ടറിയാം, എവിടെയും ഒരു തുള്ളി എല്ലാ ചോറിൽ തന്നെ സെറ്റായി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ തേങ്ങാച്ചോറ് വെച്ച് നോക്കൊണ്ടു. നമ്മൾ വിസിൽ വരാൻ സമ്മതിക്കാതെ വിസിൽ വരുന്ന സൗണ്ട് പിന്നെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ ആ വിസിലിൻ്റെ സൗണ്ട് വരുമ്പോൾ തന്നെ നമ്മൾ വേഗം ചെന്ന് സിമ്മിലിട്ട് കൊടുക്കണം. എന്നിട്ട് അപ്പം നല്ല സോഫ്റ്റായ തേങ്ങാച്ചോറ് നമുക്കതിൻ്റെ തേങ്ങയും ഉള്ളി എല്ലാ ചേരുവകളും അതിൽ നല്ല പോലെ സെറ്റായി പിടിക്കും. മൂടിയിലേക്കോ കുക്കറിൻ്റെ മേലേക്കോ ഒന്നും തന്നെ പൊന്തി വരില്ല.
നിങ്ങൾ ഇങ്ങനെ പപ്പടം പൊരിച്ചിട്ടുണ്ടോ? നമുക്ക് ഒരു പപ്പടം ഒന്നും ഫുള്ള് വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ച് പപ്പടം എടുത്തിട്ട് നമ്മളിങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യുക. ഇങ്ങനെ വെച്ച് നോക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത് പൊരിച്ചാൽ നമുക്ക് ആവശ്യമുള്ളതിങ്ങനെ പൊട്ടിച്ചെടുക്കാൻ നിൽക്കണ്ട. ഓരോ പൊട്ടെടുത്ത് കഴിക്കും ചെയ്യുക. ആവശ്യത്തിനുള്ളത് പൊരിച്ചാൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് പപ്പടമൊക്കെ ഒരു പപ്പടം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരു രണ്ടാൾക്കൊക്കെ ഒരു പപ്പടം മതിയെങ്കിൽ അങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചെടുക്കുകയാണ്. നമ്മളെ എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. ഞാനിത് പപ്പടം പൊരിച്ചെടുക്കാൻ പോകട്ടോ. എന്തോ നമുക്കിങ്ങനെ നല്ല പൊള്ളായി പോരും ചെയ്യും, നല്ല ഡിസൈനായി കിട്ടും ചെയ്യും. പല ഡിസൈനിൽ നമുക്കിത് കട്ട് ചെയ്യാം കേട്ടോ. ഓരോരുത്തരെ ആവശ്യം ഓരോരുത്തരെ ഇഷ്ടം പോലെ കട്ട് ചെയ്യാവുന്നതാണിത്. ഇത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആക്കി പൊരിച്ചെടുക്കുകയും ചെയ്യാം. ഇനി കുറച്ച് മതിയെങ്കിൽ കുറച്ച് പൊരിച്ചെടുക്കുക, കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ പൊരിച്ചെടുക്കുക. നമുക്കൊരു പരിപാടിക്കൊക്കെ ആളുകളെ വിളിക്കുമ്പോൾ ഇങ്ങനെ പൊരിച്ചെടുത്ത് ഇങ്ങനെ മോഡലാക്കി വെച്ച് കൊടുക്കുക. ഇതിന് പല ഡിസൈനാക്കി വണ്ണം കുറച്ച് കട്ടി കുറച്ച് അങ്ങനെ ഓരോ ഡിസൈനാക്കി നമുക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ വേഗം പെട്ടെന്ന് ഇങ്ങനെ കുറച്ച് വലിയ പീസാക്കിയാണ് കട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ചിലപ്പോൾ ഒരു പപ്പടമൊന്നും ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് രണ്ട് പേർക്കും ഒരു പപ്പടമൊക്കെ മതിയെങ്കിൽ ഒരാൾ കൂട്ടിയതിൻ്റെ ബാക്കി നമുക്ക് കൂട്ടാൻ മടിയായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനെ ആവശ്യക്കാർക്ക് ആവശ്യമുള്ളത് പൊരിച്ചെടുക്കാവുന്നതാണ്.
നല്ല തേങ്ങാച്ചോറും പപ്പടവും ചിക്കൻ കറിയും എല്ലാം നമുക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായ തേങ്ങാച്ചോറും നല്ല രുചികരമായ ഗ്രേവി പോലത്തെ ചിക്കൻ കറിയും നല്ല ഡിസൈൻ ചെയ്ത പപ്പടമൊക്കെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ.
നല്ല ചൂടോടെ നമുക്ക് ഉച്ചക്ക് തേങ്ങാച്ചോറും ചിക്കൻ കറിയും പപ്പടം കൂട്ടി വീട്ടിലെല്ലാവർക്കും കഴിക്കാം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ. Thank.